Story Shiva. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. പുനർവിവാഹം. കാർത്തിയാവട്ടെ ശ്രേയയുടെ അടുത്ത് ബെഡിലിരുന്നുകൊണ്ട് അപ്പോഴും ചെന്നൈയിലേക്ക് പോകുന്നതിനെ കുറിച്ചുള്ള ആലോചനയിൽ തന്നെയായിരുന്നു. ഒരു പരിചയവും ഇല്ലാത്തൊരിടത്ത് ഒരു പരിചയവും ഇല്ലാത്ത ഒരാളുടെ വീട്ടിലൊക്കെ പോയി ശ്രേയൊത്ത് കഴിയുക എന്നത് എന്തുകൊണ്ടോ അവൻ അംഗീകരിക്കാൻ മനസ്സുണ്ടായിരുന്നില്ല. മാത്രമല്ല, കാശിയേട്ടനെ വിളിച്ചു ചോദിച്ചപ്പോൾ ഏട്ടനും അത് വേണ്ടെന്നാണ് പറഞ്ഞത്. ശ്രേയയും കൂട്ടി വീട്ടിലേക്ക് ചെല്ലാനാണ് ഏട്ടൻ പറഞ്ഞത്. ആ സ്ഥിതിക്ക് ഏട്ടന്റെ വാക്ക് കേൾക്കാതെ താനിപ്പോ എടുത്തു ചാടിയാ പിന്നെ അതെന്തേലും പ്രശ്നമായാലോ? ആലോചിച്ചിട്ട് എന്ത് വേണമെന്ന് കാർത്തിക്ക് ഒരെത്തും പിടിയും കിട്ടുന്നുണ്ടായിരുന്നില്ല. കാർത്തി, കാർത്തി എന്താ ഈ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? നമ്മളിപ്പോ ഇവിടുന്ന് ഇറങ്ങിയ അരമുക്കാൽ മണിക്കൂറിനുള്ളിൽ ചെന്നൈയിലേക്ക് ഒരു ട്രെയിനുണ്ട്, അതിൽ പോവാൻ നിങ്ങൾക്ക്. കാർത്തി ആലോചനയോടെ ഇരിക്കുന്ന കണ്ട് ശരണ്യ പറഞ്ഞു. ശരണ്യെ, എനിക്കെന്തോ ഇവളെയും കൊണ്ട് വീട്ടിലേക്ക് പോവാനാ തോന്നുന്നത്. എൻ്റെ ഏട്ടനും അത് തന്നെയാ പറഞ്ഞ്. ശ്രേയയുടെ കയ്യിൽ കൈകോർത്ത് പിടിച്ചുകൊണ്ട് കാർത്തി പറഞ്ഞു. ശ്രേയ അവന്റെ തോളിലേക്ക് ചാഞ്ഞിരിക്കുകയാണ്. എന്റെ അളിയാ, അത് റിസ്കാ. ശ്രേയയുടെ അച്ഛന്റെ സ്വഭാവം നിനക്കറിയാലോ. അങ്ങേരാളെയും കൂട്ടി വീട്ടിലേക്ക് വന്ന നീ എന്ത് ചെയ്യും? ഒന്നാമത് കാശേട്ടന് വയ്യാതിരിക്കുന്ന അവസ്ഥയിപ്പോ, സഹായിക്കാനും ആരുമില്ല. ഇനി കേസ് കൊടുക്കാന്ന് വെച്ചാലും പോലീസുകാരെല്ലാം അയാൾക്ക് സപ്പോർട്ടാ, അത് മറക്കണ്ട. ആകാശ് കാർത്തിയുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് പറഞ്ഞു. ആകാശ് പറയുന്നത് ശരിയാ കാർത്തി, നിങ്ങൾ എവിടെയാണെന്ന് അങ്കിൾ അറിയാതിരിക്കുന്നത് തന്നെയാ നല്ലത്. അറിഞ്ഞാ പിന്നെ അങ്കിളുടെ സ്വഭാവം വെച്ച് എന്ത് നടക്കുമെന്ന് നമുക്ക് പറയാൻ പോലും പറ്റില്ല. മാത്രമല്ല, എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഞാൻ ഇന്നലെ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചതിന്റെ പേരിൽ ശ്രേയ ഇവിടെ നിന്ന് മാറ്റി മറ്റെവിടെയും കൊണ്ടുപോയി താമസിപ്പിക്കാനുള്ള ഉദ്ദേശത്തോടു കൂടിയായിരിക്കും അങ്കിളിപ്പം ഇങ്ങോട്ട് വരുന്നത്. അങ്ങനെ എങ്ങാനും ആണെങ്കിൽ നിങ്ങൾക്ക് തമ്മിലൊന്ന് മിണ്ടാൻ പോയിട്ട് പിന്നെ ഈ ജന്മം തമ്മിൽ കാണാൻ പോലും പറ്റിയെന്ന് വരില്ല. അതുകൊണ്ടുകൂടിയാ ഞാനീ പറയുന്നത്, മനസ്സിലാക്ക്. തൽക്കാലം ഇതല്ലാതെ നമുക്ക് മുൻപിൽ വേറൊരു വഴിയുമില്ല. ശരണ്യ പറഞ്ഞു നിർത്തിയതും അവൾ പറയുന്നതിലും കാര്യമുണ്ടെന്ന് കാർത്തിക്കും തോന്നി. ഇനി എന്തായാലും ശ്രേയയുടെ കാര്യത്തിൽ ഒരു റിസ്ക് എടുക്കാനോ അതിന്റെ പേരിൽ ശ്രേയയെ നഷ്ടപ്പെടുത്താനോ ഒന്നും തന്നെ കൊണ്ടാവില്ല. അതുകൊണ്ട് ശരണ്യ പറയുന്നത് കേൾക്കുന്നത് തന്നെയാണ് നല്ലത്. ഒടുവിൽ കാർത്തി മനസ്സുകൊണ്ട് ആ തീരുമാനത്തിൽ തന്നെ എത്തിച്ചേർന്നു. കാർത്തി, പിന്നെ ഞാൻ പറഞ്ഞതൊന്നും മറക്കരുത്. അവിടെ എത്തിയാലും ഒരു കാരണം കൊണ്ട് മൊബൈൽ ഓണാക്കുകയോ അതിൽ നിന്നും ആരെ വിളിക്കാൻ ശ്രമിക്കുകയോ ചെയ്യരുത്. പ്രത്യേകിച്ച് കാർത്തിയുടെ വീട്ടുകാരെ. അറിയാലോ, അങ്കിളുടെ പോലീസിലൊക്കെ അത്യാവശ്യം പിടിപാടൊക്കെ ഉള്ള കൂട്ടത്തിലാ. ചെറിയൊരു ക്ലൂ കിട്ടിയാലും മതി അങ്കിൾ അവിടെ എത്താൻ. ശരണ്യ പറയുന്നത് കേട്ട് പേടിയോടെ ശ്രേയ കാർത്തിയുടെ കൈകളിൽ മുറുക്കെ പിടിച്ചു. എന്നാ പിന്നെ വൈകിക്കണ്ട കാർത്തി, ഇറങ്ങാം.
നിങ്ങൾ ടെൻഷനൊന്നും ആവണ്ട, അവിടെ എത്തിയ സ്റ്റേഷനിൽ തന്നെ നിവിനുണ്ടാവും. നിങ്ങളുടെ ഫോട്ടോ ഞാൻ അവന് അയച്ചു കൊടുത്തിട്ടുണ്ട്. അഥവാ അവിടെ വെച്ച് അവനെ കണ്ടില്ലെങ്കിൽ തന്നെ അവന്റെ നമ്പർ ഞാൻ തന്നിട്ടില്ലേ, ഏതേലും ബൂത്തിൽ നിന്ന് അതിലേക്ക് വിളിച്ചാൽ മതി, ബാക്കിയൊക്കെ അവൻ നോക്കിക്കോളും. കാർത്തിയുടെ ടെൻഷൻ കുറയ്ക്കാൻ എന്നോണം ശരണ്യ പറഞ്ഞു. കാർത്തി പതിയെ ശ്രേയയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ആകാശ് അവന്റെ അടുത്തേക്ക് ചെന്നു. അളിയാ, നിങ്ങൾ ധൈര്യമായിട്ട് പൊക്കോ. കാശിയേട്ടനോടും അമ്മയോടും ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. കാർത്തിയുടെ തോളിൽ പതിയെ തട്ടിക്കൊണ്ട് ആകാശ് പറഞ്ഞു. വാ കാർത്തി, ഇനി വെറുതെ സംസാരിച്ചു നിന്ന് സമയം കളയണ്ട. ഹോസ്പിറ്റലിന് പുറത്തേക്ക് ഇറങ്ങിയ പാടെ ഗായത്രിയെ ഒരു ഓട്ടോയിൽ കയറ്റി വീട്ടിലേക്ക് പറഞ്ഞുവിട്ട ശേഷം ശ്രേയയും കാർത്തിയും ആകാശുമായി ശരണ്യ കാറിൽ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പുറപ്പെട്ടു. ക്യാബിനിലെ തന്റെ ചെയറിലിരുന്നുകൊണ്ട് ഡോക്ടർ ഉമ കല്യാണിയുടെ ടെസ്റ്റ് റിസൾട്ടുകളൊക്കെ വിശദമായി പരിശോധിക്കുകയാണ്. അവരുടെ എതിർവശത്തിട്ടിരിക്കുന്ന കസേരകളിൽ അവരെയും നോക്കി ടെൻഷനോടെ കല്യാണിയും മീനാക്ഷിയമ്മയുണ്ട്. എന്താ ഡോക്ടറെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഈ അബോർഷൻ കുറച്ച് കോംപ്ലിക്കേറ്റഡാ. കല്യാണിയുടെ ബോഡി അത്രയ്ക്ക് വീക്കാ. പെട്ടെന്ന് തന്നെയുള്ള ഡോക്ടറെ മറുപടി കേട്ട് കല്യാണിയും മീനാക്ഷിയമ്മയും ഒരുപോലെ ഞെട്ടി. കല്യാണിയുടെ ബോഡി കുറച്ച് വീക്കാ. ഈ ഒരു സാഹചര്യത്തിൽ അബോർഷൻ ചെയ്യാൻ പോയാൽ അതൊരു പക്ഷെ കല്യാണിയുടെ ജീവനെ കൂടി ബാധിക്കും. കല്യാണിയുടെ ജീവൻ വെച്ച് നമ്മൾ അങ്ങനെ ഒരു റിസ്ക് എടുക്കണോ? ഡോക്ടർ പറഞ്ഞു നിർത്തിയതും കല്യാണി കസേരയിൽ നിന്നും ചാടി എഴുന്നേറ്റു. ഇല്ല, എനിക്ക് ഒരു കുഴപ്പമില്ല. അബോർഷൻ നടത്താതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഡോക്ടർ വെറുതെ കള്ളം പറയാ. കല്യാണി പെട്ടെന്ന് ദേഷ്യത്തോടെയും സങ്കടത്തോടെയും ശബ്ദം ഉയർത്തി. കല്യാണിയുടെ പെട്ടെന്നുള്ള ആ പെരുമാറ്റം കണ്ട് ഒരു പതർച്ചയോടെ മീനാക്ഷിയമ്മ ഡോക്ടറുടെ മുഖത്തേക്ക് നോക്കി. അവർക്ക് പക്ഷെ യാതൊരു ഭാവമാറ്റവും ഉണ്ടായിരുന്നില്ല. ഇത്തരം സിറ്റുവേഷൻസ് അവർ മുമ്പ് അഭിമുഖീകരിച്ചിട്ടുള്ളത് കൊണ്ടാവുമെന്ന് മീനാക്ഷിയമ്മയ്ക്ക് തോന്നി. സി കല്യാണി, തന്റെ അവസ്ഥയൊക്കെ എനിക്ക് മനസ്സിലാവും. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അബോർഷൻ നടക്കില്ല. അത് തന്റെ ഈ ടെസ്റ്റ് റിസൾട്ട് നോക്കിയിട്ടാ ഞാൻ പറഞ്ഞു. അല്ലാതെ തന്നോട് കള്ളം പറഞ്ഞിട്ട് എനിക്ക് എന്ത് കിട്ടാനാ? ഇനി തനിക്കെന്നെ വിശ്വാസമില്ലെങ്കിൽ താൻ വേറെ എവിടെ വേണമെങ്കിലും പോയി കാണിച്ചു. പക്ഷെ ഒന്ന് ഓർത്തോ, എവിടെ ചെന്നാലും അവർ ഇതൊക്കെ തന്നെ പറയും. ഡോക്ടർ തീർത്തു പറഞ്ഞതും അത് കേട്ട് കല്യാണി വിങ്ങിപ്പൊട്ടി. മീനാക്ഷിയമ്മയുടെയും അവസ്ഥ മറിച്ചായിരുന്നില്ല. ഇനി എന്താ ഞങ്ങൾ ചെയ്യണ്ടേ? എന്റെ മോളുടെ ഭാവി. മീനാക്ഷിയമ്മയുടെ വാക്കുകളിടറി. അവരോട് എന്ത് പറയണമെന്നറിയാതെ ഡോക്ടർ ആകെ വല്ലാതായി. അമ്മേ, എനിക്ക് മനസ്സിലാവും നിങ്ങളുടെ അവസ്ഥ. പക്ഷെ അബോർഷന് വേണ്ടി കല്യാണിയുടെ ജീവൻ വെച്ചൊരു റിസ്ക് എടുക്കാൻ എന്നെ കൊണ്ടാവില്ല. പിന്നെ ഞാൻ വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം. ഞാൻ കുറച്ച് ഗുളികയൊക്കെ എഴുതിത്തരാം. അത് 2 ആഴ്ച കഴിച്ചിട്ട് വാ. നമുക്ക് ഒന്നുകൂടെ ടെസ്റ്റ് നടത്തി നോക്കാം. എന്തെങ്കിലും മാറ്റം ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് അബോർഷനെ കുറിച്ച് ആലോചിക്കാം. ഡോക്ടർ അതും പറഞ്ഞുകൊണ്ട് മരുന്നിന് കുറിച്ചു കൊടുത്തു. മീനാക്ഷിയമ്മ അതും വാങ്ങി കല്യാണിയുമായി പുറത്തേക്ക് നടന്നു. കാർത്തിക്കും ശ്രേയയ്ക്കും ശരണ്യ തന്നെയാണ് ട്രെയിൻ ടിക്കറ്റൊക്കെ എടുത്തു കൊടുത്തത്. കൂടാതെ മറ്റു ചിലവുകൾക്കായി കുറച്ച് കാശ് കൂടി ശരണ്യ കാർത്തിയുടെ കയ്യിൽ നിർബന്ധിച്ച് പിടിച്ചേൽപ്പിക്കുക കൂടി ചെയ്തു.
ട്രെയിൻ അല്പദൂരം പിന്നിട്ടപ്പോഴേക്കും ശ്രേയ പതിയെ കാർത്തിയുടെ തോളിലേക്ക് തല ചായ്ച്ച് മയങ്ങി തുടങ്ങിയിരുന്നു. കാർത്തി ഒരു ദീർഘനിശ്വാസം ഉതിർത്തുകൊണ്ട് തോളിൽ ചാരി മയങ്ങുന്നവളുടെ മുഖത്തേക്ക് സ്നേഹത്തോടെ ഒന്ന് നോക്കി. കാർത്തിയെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടാത്തതിന്റെ ദേഷ്യത്തിൽ കാശിനാഥൻ ദേഷ്യത്തോടെ ഓരോന്നും പിറുപിറുത്തോണ്ടിരിക്കുകയാണ് മീനാക്ഷിയമ്മ ഹാളിലേക്ക് കയറി വന്നത്. സങ്കടത്തോടെ കയറി വരുന്ന മീനാക്ഷിയമ്മയെ കണ്ടതും ഹോസ്പിറ്റലിൽ പോയിട്ട് കാര്യമായ എന്തോ പ്രശ്നം ഉണ്ടായിട്ടുണ്ടെന്ന് അവന് മനസ്സിലായി. എന്താ അമ്മേ, എന്തു പറ്റി? അത് ഡാ, അബോർഷൻ നടക്കില്ലടാ. അബോർഷൻ നടക്കില്ലെന്നോ? അതെന്താ? മീനാക്ഷിയമ്മ നടന്ന കാര്യങ്ങളൊക്കെ കാശിനാഥനോടായി പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ കല്യാണിയെ ഓർത്ത് അവന്റെ നെഞ്ചു ഒന്ന് പെടഞ്ഞു. എന്തായാലും ഈ ഒരവസ്ഥയിൽ കാർത്തിയുടെ കാര്യം കൂടി പറഞ്ഞ് അമ്മയെ കൂടുതൽ ടെൻഷനാക്കണ്ടെന്ന് കാശിനാഥനും തോന്നി. വീട്ടിലെത്തിയ പാടെ തന്നെ കല്യാണി ഓടിച്ചെന്ന് അവളുടെ മുറിയിലേക്ക് കയറി. കരഞ്ഞുകൊണ്ട് കട്ടിലിലേക്ക് കമിഴ്ന്നു വീണു. അവൾ ആകെ തകർന്നു പോയിരുന്നു. ഇനിയും പിടിച്ചു നിൽക്കാൻ വയ്യ, മടുത്തു. വിധി ഒന്നിനു മുകളിൽ ഒന്നായി ഇങ്ങനെ തോൽപ്പിച്ചുകൊണ്ടേയിരിക്കുക. ഈ ലോകത്ത് ജീവിച്ചിരിക്കാൻ പോലും യോഗ്യതയില്ലാത്തവളാണ് ഞാനെന്ന് അവൾക്ക് തോന്നിപ്പോയി. ഇനി ഒന്നും ശരിയാവാൻ പോണില്ല, ഒരിക്കലും. അവളുടെ കണ്ണുനീർ തലയിണയെ നനച്ചുകൊണ്ടിരുന്നു. കുറച്ചു നിമിഷത്തിന് ശേഷം എന്തോ ആലോചിച്ചുറപ്പിച്ച പോലെ അവൾ എഴുന്നേറ്റിരുന്നു. ഒഴുകിയിറങ്ങിയ കണ്ണുനീരിനെ അവൾ വാശിയോടെ തുടച്ചു നീക്കി. എന്തായാലും തോറ്റുകൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ആ ദുഷ്ടന്റെ കുഞ്ഞിനെ പ്രസവിക്കുന്നതിലും ഭേദം താൻ മരിക്കുന്നത് തന്നെയാണ്. കല്യാണി പതിയെ മുറിവിട്ട് പുറത്തേക്കിറങ്ങി. മോളെ കല്യാണി, എനിക്ക് കുടിക്കാൻ ഇത്തിരി വെള്ളം ഇങ്ങെടുത്തേ, വല്ലാതെ ദാഹിക്കുന്നുണ്ട്. കല്യാണി ഹാളിലേക്ക് കടന്നപ്പോഴാണ് പരവേശത്തോടെയുള്ള ശ്രീധരന്റെ വിളി കേട്ടത്. അവൾ വേഗം അടുക്കളയിലേക്ക് ചെന്ന് അല്പം വെള്ളം ഗ്ലാസ്സിൽ പകർത്തിയെടുത്ത് ശ്രീധരന്റെ മുറിയിലേക്ക് ചെന്നു. കല്യാണി മുറിയിലെത്തുമ്പോൾ കാണുന്നത് ശരീരം ആകെ വിയർത്ത് കുളിച്ചു കിടക്കുന്ന ശ്രീധരനെയാണ്. കല്യാണി പെട്ടെന്ന് തന്നെ അയാളുടെ അടുത്തേക്ക് ചെന്നിരുന്നുകൊണ്ട് ഗ്ലാസ് അയാളുടെ വരണ്ടുണങ്ങിയ ചുണ്ടോട് മുട്ടിച്ചു വെച്ചു. പിന്നെ ഇടത് കൈകൊണ്ട് അയാളുടെ തല അല്പം ഉയർത്തി കുറേശ്ശെയായി വെള്ളം കൊടുത്തു. വല്ലാത്തൊരു പരവേശത്തോടെ അയാൾ അത് മുഴുവൻ കുടിച്ചു തീർത്തു. കരഞ്ഞു വീങ്ങിയ അവളുടെ മുഖം കണ്ടതും വേദനയോടെ അയാളുടെ ഹൃദയം ഒന്ന് പെടഞ്ഞു. അവളാകട്ടെ ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത മട്ടിൽ ഒരു പുഞ്ചിരി വരുത്താൻ ശ്രമിച്ചുകൊണ്ട് അയാളുടെ തല പതിയെ തലയിണയിലേക്ക് താഴ്ത്തി വെച്ചു. ശ്രീധരന്റെ നെറ്റിത്തടത്തിൽ വിയർപ്പ് പൊടിയുന്ന കണ്ടതും അവൾ എഴുന്നേറ്റ് ചെന്ന് സ്വിച്ച് ഓൺ ചെയ്ത് ഫാൻ ഫുൾ സ്പീഡിലിട്ടു. കാറ്റ് കിട്ടി തുടങ്ങിയതും ശ്രീധരനും നേരിയ ആശ്വാസം തോന്നി. കല്യാണി പതിയെ മുറിവിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങി. മോളെ, കല്യാണിയെ നോക്കിക്കൊണ്ട് ശ്രീധരൻ പതിഞ്ഞ സ്വരത്തിൽ വിളിച്ചു. എന്താ അച്ഛാ?
കയ്യിലിരുന്ന ഗ്ലാസ് അവിടെയുള്ള ടേബിളിന്റെ പുറത്തു വെച്ചുകൊണ്ട് അവൾ മെല്ലെ അയാളുടെ അടുത്തേക്ക് ചെന്നു. അവളുടെ ചോദ്യത്തിന് മറുപടി പറയാതെ വിതുമ്പുന്ന അധരങ്ങളോടെ ശ്രീധരൻ കല്യാണിയുടെ മുഖത്തു നിന്നും കണ്ണെടുക്കാതെ തന്നെ നോക്കിക്കിടന്നു. അയാളുടെ മുഖത്തൊരു സങ്കടഭാവം പതിയെ നിഴലിച്ചു തുടങ്ങിയിരുന്നു. അച്ഛന്റെ മനസ്സിന് എന്തോ വിഷമം തട്ടിയിട്ടുണ്ടെന്ന് കല്യാണിക്ക് മനസ്സിലായി. ഇനി തനിക്ക് സംഭവിച്ച കാര്യങ്ങളെങ്ങാനും അച്ഛൻ അറിഞ്ഞു കാണൂ. ഒരു ഉൾഭയത്തോടെ അവൾ അയാളുടെ അടുത്തേക്കിരുന്നു. എന്തു പറ്റിയച്ചാ? പതിയെ അച്ഛന്റെ നെറുകയിലൂടെ തലോടിക്കൊണ്ട് കല്യാണി ചോദിച്ചു. മറുപടി പറയാതെ കൈകൾ നീട്ടി ശ്രീധരൻ അവളുടെ കവിളിൽ മെല്ലെ തലോടി. ആ കണ്ണുകൾ അപ്പോഴും തുളുമ്പിപ്പോയിരുന്നു. തന്നെ തലോടിയ അച്ഛന്റെ കൈ തന്റെ ഇരു കൈപ്പടയ്ക്കുള്ളിലും ആക്കിക്കൊണ്ട് മങ്ങിയൊരു പുഞ്ചിരി അവൾ അച്ഛന്റെ നേർക്ക് സമ്മാനിച്ചു. മോൾക്ക് അച്ഛനോട് ദേഷ്യമുണ്ടോ? പെട്ടെന്നുള്ള അയാളുടെ ചോദ്യം കേട്ട് കല്യാണി ഒന്ന് അമ്പരന്നു. ദേഷ്യമോ? എന്തിന്? ഞാൻ കാരണമല്ലേ എൻ്റെ മോളുടെ ജീവിതം. അതൊക്കെ എൻ്റെ വിധിയാ, അത് ഞാൻ അനുഭവിച്ചല്ലേ പറ്റൂ. വെറുതെ അതോർത്ത് അച്ഛൻ വിഷമിക്കണ്ട. അവളുടെ മറുപടി കേട്ടതും അയാൾ നെഞ്ചു പൊട്ടിക്കരഞ്ഞു. അത് കണ്ടതും അവൾ അച്ഛന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. അവളുടെ കണ്ണുനീർ അയാളുടെ നെഞ്ചിനെ നനച്ചുകൊണ്ടിരുന്നു. ട്രെയിൻ ചെന്നൈ സ്റ്റേഷനിലെത്തി. ട്രെയിൻ സ്റ്റേഷനിലെത്തിയ അനൗൺസ്മെന്റ് പല ഭാഷകളിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. ആളുകൾ തിരക്ക് കൂട്ടി ഇറങ്ങി തുടങ്ങി. ഈശ്വര, ഈ തിരക്കിനിടയിൽ നിന്ന് എങ്ങനെയാ താൻ ശരണ്യയുടെ കൂട്ടുകാരനെ ഒന്ന് കണ്ടുപിടിക്കുക? കാർത്തി നിസ്സഹായത നിറഞ്ഞ മുഖത്തോടെ ചുറ്റിലും കണ്ണോടിച്ചു നോക്കി. ഹലോ, കാർത്തിയല്ലേ? ഇരു നിറമുള്ളൊരു ചെറുപ്പക്കാരൻ എവിടെ നിന്നോ പെട്ടെന്ന് അവന്റെ മുന്നിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. കാർത്തി അതേ എന്ന മട്ടിൽ വിലങ്ങനെ തലയാട്ടിയതും അവൻ സ്വയം പരിചയപ്പെടുത്തി. ഞാൻ നിവിൻ, ശരണ്യയുടെ ഫ്രണ്ടാ. അത് കേട്ടതും കാർത്തിയും ശ്രേയയും അവനൊരു പുഞ്ചിരി സമ്മാനിച്ചു. ശരണ്യ എന്നോട് പറഞ്ഞായിരുന്നു നിങ്ങളിരിക്കുന്ന ബോഗി ഏതാണെന്ന്. അതുകൊണ്ട് എനിക്കധികം തപ്പി നടക്കേണ്ടി വന്നില്ല. എന്നാ പിന്നെ നമുക്ക് പോയാലോ? ഞാൻ കാറ് കൊണ്ടുവന്നിട്ടുണ്ട്. പോകും വഴി നമുക്ക് ശരണ്യെ വിളിച്ച് നിങ്ങളോട് എത്തിയ കാര്യം പറയാം. അതും പറഞ്ഞുകൊണ്ട് നിവിൻ കാർത്തിയുടെ കയ്യിൽ നിന്നും ബാഗ് വാങ്ങി. എന്നിട്ട് പയ്യെ പുറത്തേക്ക് നടന്നു. പിന്നാലെയായിട്ട് കാർത്തിയും ശ്രേയയും പതിയെ നടന്നു തുടങ്ങി. അച്ഛന്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തിയിരുന്ന കല്യാണി ഏറെ നേരത്തിന് ശേഷമാണ് തന്റെ പൊതിഞ്ഞു പിടിച്ചിരിക്കുന്ന അച്ഛന്റെ കൈകൾ പതിയെ മാറ്റി എഴുന്നേറ്റ് നേരെ ഇരുന്നത്. മുഖത്തെ കണ്ണീരെല്ലാം തുടച്ചുകൊണ്ട് അവൾ അച്ഛന്റെ മുഖത്തേക്ക് നോക്കി. അയാൾ കണ്ണു തുറന്നു കിടക്കുവാണ്. അച്ഛാ, ഞാൻ പോയി കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കട്ടെ. ഓരോന്ന് ആലോചിച്ച് വിഷമിക്കാതെ അച്ഛനൊന്ന് ഉറങ്ങാൻ നോക്ക്. കല്യാണി അതും പറഞ്ഞ് കട്ടിലിൽ നിന്ന് എഴുന്നേറ്റു. ശ്രീധരനിൽ നിന്നും പക്ഷെ യാതൊരു പ്രതികരണവും ഉണ്ടായില്ല. കണ്ണിമ പോലും ചിമ്മാതെ മുകളിലേക്ക് മിഴികൾ ഉയർത്തിയ നിലയിൽ തന്നെ അയാൾ കിടക്കുമായിരുന്നു. അത് കണ്ടതും സംശയത്തോടെ കല്യാണി വീണ്ടും വിളിച്ചു, അച്ഛാ. പക്ഷെ അപ്പോഴും അയാളിൽ നിന്ന് യാതൊരു പ്രതികരണവും ഉണ്ടായില്ല. അതോടെ കല്യാണിയുടെ നെഞ്ചിടിപ്പേറി. വെപ്രാളത്തോടെ അവൾ അച്ഛനെ കുലുക്കി വിളിച്ചുകൊണ്ടേയിരുന്നു. ആ ശരീരത്തിൽ നിന്നും പ്രാണൻ പറന്നകന്നതറിയാതെ. തുടരും.